അധ്യാത്മരാമായണം കിളിപ്പാട്ട്, സുന്ദരകാണ്ഡം, ഹനുമൽ സീതാ സംവാദം. ഉഷസി നിശിചരികളിൽ അവരുടലുമമ ഭക്ഷിക്കും ഉറ്റവരായിട്ടൊരുത്തരുമില്ലമേ. മരണമിഹ വരുവതിനുമൊരു കഴിവു കണ്ടീല മാനവവീരനുമെന്നെ മറന്നിത്. കളവനിഹ വിരവിനൊടു ജീവനുമദ്യ ഞാൻ കാകുൽസ്ഥനും കരുണാഹീനൻ എത്രയും മനസി മുഹുരിവ പലതുമോർത്ത് സന്താപേന മന്ദമന്ദമെഴുന്നേറ്റു നിന്നാകുലാൽ തരളതര ഹൃദയമൊട് ഭർത്താരമോർത്തോർത്ത് താണുകിടന്നൊരു ശിംശുപാശാഖയും സഭയപരവശതരതാലംബ്യ ബാഷ്പവും സന്തതം വാർത്ത് വിലാപം തുടങ്ങിനാൾ. പവനസുതനിവ പലവുമാലോക്യമാനസേ പാർത്തു പതുക്കെ പറഞ്ഞു തുടങ്ങിനാൻ. ജഗദമല നയനരവിഗോത്രേ ദശരഥൻ ജാതനായവൻ തന്നെ പുത്രനായി രതിരമണ തുല്യരായി നാലുപേരുണ്ടിത് രാമഭരത സൗമിത്രി ശത്രുഘ്നന്മാർ. രജനിജരകുല നിധനഹേതുഭൂതൻ പിതുരാജ്ഞയാ കാനനം തന്നിൽ വാണിടിനാൻ. ജനക നൃപസുതയും അവരജനുമായി സാദരം ജാനകീ ദേവിയെ അത്ര ദശാനനൻ കപടയതിവേഷമായി കട്ടുകൊണ്ടിടിനാൻ. കാണാഞ്ഞു ദുഃഖിച്ചു രാമനും തമ്പിയും വിപിന ഭൂവിരവോട് തിരഞ്ഞു നടക്കുമ്പോൾ വീണുകിടക്കും ജടായുവിനെ കണ്ട് പരമഗതി പുനരവനു നൽകിയ മാല്യവൽ പർവ്വത പാർശ്വേ നടക്കും വിധൗ തഥാ. തരണിസുതനോടു സപതി സഖ്യവും ചെയ്തിത് സത്വരം കൊന്നിതു ശക്രസുതനെയും. തരണിതനയനു മതകപീന്ദ്രനായി വന്നിത് തൽപ്രത്യുപകാരമാശു സുഗ്രീവനും. കപിവരരെ വിരവിനൊടുതാലുതിക്കങ്കലും കണ്ടുവരുവാനയച്ചോരനന്തരം. പുനരവരിലൊരു വനഹമത്ര വന്നിടിനേൻ പുണ്യവാനായ സമ്പാദിതൻ വാക്കിനാൽ. ജലനിധിയുമൊരു ശതകയോജനാവിശ്രിതം ചെമ്മേ കുതിച്ചു ചാടിക്കടന്നിടിനേൻ. രജനിചരപുരിയിൽ മുഴുവൻ തിരഞ്ഞേനകം രാത്രിയിലത്ത താതാനുഗ്രഹവശാൽ. തരുനികര വരമരിയ ശിംശുപാവൃക്ഷവും തന്മൂലദേശേ ഭവതിയേയും മുദാ കനിവിനോടു കണ്ടു കൃതാർത്ഥനായേനഹം കാമലാഭാൽ കൃതകൃത്യനായിടിനേൻ. ഭവതനു ചരൽ അഹമഗ്രസേരൻ മമ ഭാഗ്യമഹോ മമ ഭാഗ്യം നമോസ്തുതേ. പ്ലവകകുലവരനിധി പറഞ്ഞടങ്ങിയിടിനാൻ പിന്നെ ഇളകാതിരുന്നാൻ അരക്ഷണം. കിമിതി രഘുകുലവരചരിത്രം ക്രമേണ മേ കീർത്തിച്ചിതാകാശമാർഗേ മനോഹരം. പവനനൊരു കൃപയോടു പറഞ്ഞു കേൾപ്പിക്കയോ പാപിയാമെന്നുടെ മാനസഭ്രാന്തിയോ. സുചിരതരമൊരു പൊഴുതുറങ്ങാതെ ഞാനിഹ സ്വപ്നമോ കാൺമാൻ അവകാശമില്ലല്ലോ. സരസതരപതിചരിതമാശു കർണാമൃതം സത്യമായി വന്നിതാവൂ മമ ദൈവമേ. ഒരു പുരുഷനിതു മമ പറഞ്ഞുവെന്നാകിൽ അത്യുത്തമൻ മുമ്പിൽ മേ കാണായി വരേണമേ. ജനക നൃപ ദ്രുഹൃതവചനം കേട്ടു മാരുതി ജാതമോദം മന്ദമന്ദം ഇറങ്ങിനാൻ. വിനയമുട് അവനിമകൾ ചരണനളിനാന്തികെ വീണു നമസ്കരിച്ചാൻ ഭക്തിപൂർവകം. തൊഴുത് ചെറുതകലയവനയാശു നിന്നീടിനാൻ തുഷ്ട്യാ കലപിംഗ തുല്യ ശരീരനായി. ഇവിടെ നിശിചരപതി വലിമുഖവേഷമായി എന്നെ മോഹിപ്പിപ്പതിന്നു വരികയോ. ശിവ ശിവ കിമിതി കരുതി മിഥിലന്യപപുത്രിയും ചേതസി ഭീതി കലർന്ന് മരുവിനാൾ. കുസൃതി ദശമുഖന് പെരുതെന്നു നിരൂപിച്ച് കുമ്പിട്ടിരുന്നതു കണ്ട് കപീന്ദ്രനും. ശരണമിഹ ചരണ സരസിജമഖില നായികേ, ശങ്കിക്ക വേണ്ട കുറഞ്ഞൊന്നുമെന്നെ നീ. തവ സജീവനഹമിഹ തഥാവിധനല്ലഹോ ദാസ്യോസ്മി കോസലേന്ദ്രസ്യ രാമസ്യ ഞാൻ. സുമുഖി കപികുലതിലകനായ സൂര്യാത്മജൻ സുഗ്രീവഭൃത്യൻ ജഗൽപ്രാണനന്ദനൻ. കപടമൊരുവരോടും ഒഴുതുപൊഴുതറിയുന്നീല കർമ്മണാ വാചാ മനസാഭിമാതാവേ. പവനസുത മധുരതര വചനമത് കേട്ടുടൻ പത്മാലയാദേവി ചോദിച്ചിതാതരാൽ. രഥമൃജു മൃദുസ്ഫുട വർണ്ണവാക്യം തെളിഞ്ഞിങ്ങനെ ചൊല്ലുന്നവർ കുറയും തുലോം.
സദയമിഹ വദ മനുജവാനരജാതികൾ തങ്ങളിൽ സംഗതി സംഭവിച്ചിടുവാൻ കലിതരുചി ഗഹനഭുവി കാരണമെന്തടോ കാരുണ്യവാരാം നിധേ കപികുഞ്ചര. തിരുമനസി ഭവതി പെരികെ പ്രേമമുണ്ടെന്നതെന്നോടു ചൊന്നതിൻ മൂലവും ചൊല്ലു നീ. ശൃണു സുമുഖി നിഖിലമഖിലേശ വൃത്താന്തവും ശ്രീരാമദേവനാണേ സത്യമോമലേ. ഭവതി പതിവചനം അവലംബ്യ രണ്ടംഗമായി ആശ്രയാശങ്കലും ആശ്രമത്തിങ്കലും മരുവിനതു പൊഴുതിലൊരു കനകമൃഗമാലോക്യമാനിനു പിമ്പേ നടന്നു രഘുപതി. നിശിതര വിശിഖഗണചാപവുമായി ചെന്ന് നീചനാം മാരീചനെ കൊന്നു രാഘവൻ. ഉടൻ ഉടലുമൂലയെ മുഹുരുടജഭവി വന്ന പോരുണ്ടായ വൃത്താന്തം എന്തോ പറയാവതോ. ഉടനിവിടെ എവിടെ അടവിയെ നോക്കിയും ഒട്ടുകരഞ്ഞും തിരഞ്ഞുഴലും വിധൗ ഗഗനഭുവി ഗഗനചരപതി ഗരുഡ സന്നിഭൻ കേണുകിടക്കും ജടായുവിനെ കണ്ടു. ഗഗനഭുവി ഗഗനചരപതി ഗരുഡ സന്നിഭൻ കേണുകിടക്കും ജടായുവിനെ കണ്ടു.